പൊന്നാനിയിലെ ചാപ്പകൾ പൊളിച്ചു നീക്കുന്നതുമായി ബന്ധപ്പെട്ട പരാതികൾ പരിശോധിക്കാൻ ജില്ല കലക്ടർ പ്രദേശം സന്ദർശിച്ചു.
അങ്ങനല്ല, ഞങ്ങൾ ഞങ്ങൾ അന്നത്തെ അധ്വാനിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. പിന്നെ ഇതുമായിട്ടൊരു ബന്ധമില്ലാത്ത ആൾ വന്നിട്ട് ഇവിടേക്ക് മാറ്റിക്കാം, അവിടേക്ക് മാറ്റിക്കാം എന്ന് പറയുന്നത് എന്ത് ന്യായമാണത്? അതെന്ത് ന്യായം?
ഓരോരുത്തർ ഒരാൾക്ക് എതിരഭിപ്രായം വരില്ല സാർ ഇതില്.
ഒരു മാനദണ്ഡങ്ങളും ഇല്ലാതെ നാളെ ഒരാൾ വരാണ്, അയാൾക്ക് വന്നാൽ ആയിരം റുപ്യ ജോലിക്ക് കിട്ടും. ഈ സംവിധാനം മുടക്കിയിട്ട് ഞങ്ങൾ അഭയാർത്ഥികളായിട്ട് എവിടേക്കെങ്കിലും പോകണോ? അങ്ങനെയാണെങ്കിൽ സാർ അതിനൊരു ഉചിതമായ മറുപടി ഞങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. അതല്ല, ഞങ്ങൾ എന്തെന്നേക്കുമായി ഞങ്ങൾ പ്രദേശം ഒഴിവാക്കിയിട്ട് വേറെ സ്ഥലത്ത് പോയിട്ട് അഭയാർത്ഥികളെ പോലെ ജീവിക്കണം വീടെടുത്തിട്ട്. അതിനൊന്നും സൗകര്യമുള്ള ആളുകൾ ഇവിടെ ഇല്ല. അപ്പൊ ഈ സംവിധാനം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ പ്രദേശം ഇല്ലാതാവും. പറയണം സാറിന്റെ അവിടുത്തെ സ്കെച്ച് അല്ലേ ഉണ്ടാവണതില്ലാത്തല്ല സാർ, നമ്മളെ ജില്ലാ കളക്ടറുടെ ഓഫീസിലുള്ള സ്കെച്ചാണ് നമ്മൾ ഈ എടുത്തത്.
ഇതിന് എതിർ സംസാരം വേറെ ആൾക്കാരില്ല ഈ കൂട്ടത്തിലുള്ള. അല്ല, അതല്ല പറയാണ്, ഒരാളെ പറയ്.
കളക്ടർക്ക് ബോധ്യപ്പെടട്ടെ.
പൊന്നാനി കപ്പൽ നിർമ്മാണശാല നിർമ്മാണത്തിന് മുന്നോടിയായി ഹാർബറിലെ പഴയ മീൻചാപ്പകൾ പൊളിക്കുന്നതിനെതിരെ മത്സ്യത്തൊഴിലാളികൾ ജില്ലാ കലക്ടർ വി ആർ വിനോദിന് പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ കലക്ടർ പദ്ധതി പ്രദേശം സന്ദർശിച്ചത്. മത്സ്യത്തൊഴിലാളികളുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു സന്ദർശനം. മത്സ്യത്തൊഴിലാളികൾ തങ്ങളുടെ പരാതികൾ കലക്ടർക്ക് മുന്നിൽ പങ്കുവച്ചു. പി നന്ദകുമാർ എം എൽ എയും ചാപ്പ ഉടമകളും കലക്ടർക്കൊപ്പമുണ്ടായിരുന്നു.